കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ, നവീൻ ബാബുവിനെതിരെ പരാതി ഉന്നയിച്ച പ്രശാന്തൻ എന്നിവർക്കെതിരെ മാനനഷ്ട കേസ് നൽകി കുടുംബം. അറുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് പത്തനംതിട്ട സബ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. വിവരങ്ങളുമായി പ്രസാദ് ചേരുന്നു. പ്രസാദ്, ഈ ഒരു നവീൻ ബാബുവിനെതിരെ ഉന്നയിച്ച പരാതി ഉന്നയിച്ചവർക്കെതിരെ ഇപ്പോൾ ഒരു മാനനഷ്ട കേസാണ് കുടുംബം ഫയൽ ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഏകദേശം ഇന്ന് ഒരു വർഷം മുൻ മുൻപാണ് കണ്ണൂരിലെ ക്വാർട്ടേഴ്സിൽ അന്നത്തെ എ ഡി എം ആയിരുന്ന ഈ നവീൻ ബാബു ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ടത്. അതിന്റെ ഒന്നാം ചരമവാർഷികം നമുക്ക് ഒരു ഒരാഴ്ചകൾക്ക് മുമ്പ് ഈ മലയാലപ്പുഴയിലെ വീട്ടിൽ അതിന്റെ ഒന്നാം ചരമത്തിന്റെ ശ്രാദ്ധങ്ങളെല്ലാം നടന്നതിന് ശേഷമാണ് ഈ പി ബി നവീൻ ബാബുവിന്റെ വൈഫ് മഞ്ജുഷയും മറ്റ് സഹോദരന്മാരും നമുക്ക് മാധ്യമങ്ങളോട് അന്ന് ഒരു വർഷത്തിന് ശേഷം എല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടി മാധ്യമങ്ങളെ അവർ കണ്ടിരുന്നു. അന്ന് അന്നപ്പോൾ തന്നെ ഈ ഇതിന്റെ അന്വേഷണം മുന്നോട്ട് ശരിയായി ഇപ്പൊ കോടതിയിലായതുകൊണ്ട് നമ്മൾ മാധ്യമങ്ങളോട് കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷെങ്കിൽ എങ്കിലും കോടതിയിൽ വിശ്വാസമുണ്ട്, യഥാർത്ഥ പ്രതികൾ കളത്തുറങ്കലിൽ വരും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ മാനനഷ്ട കേസുമായി അവരുടെ കുടുംബം മുന്നോട്ട് പോയിരിക്കുന്നത്. കാരണം ഈ അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മാനനഷ്ട കേസാണ് പത്തനംതിട്ട ജില്ലാ സബ് കോടതിയിൽ ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുന്നത്. മുൻ കണ്ണൂരിലെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, അവിടുത്തെ തന്നെ ഒരു നേതാവ് ടി വി പ്രശാന്തൻ എന്നിവർക്കെതിരെയാണ് ഈ അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അടുത്ത മാസം പതിനൊന്നിന് ഇവർക്ക് നോട്ടീസ് നൽകാനാണ് ഇപ്പൊ തീരുമാനമെന്നും അറിയുന്നു. അതിലെ ഈ പ്രശാന്തൻ പല പ്രാവശ്യമായി നവീൻ ബാബുവിനെ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ കണ്ണൂരിൽ പലതരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെന്നും ഇദ്ദേഹം കൈക്കൂലിക്കാരനാണെന്നുള്ള ഒരു അപമതിപ്പ് കണ്ണൂരിൽ ഉണ്ടാക്കി. അപ്പം ഇതിനെ തുടർന്നാണ് പി പി ദിവ്യയാണ് അന്നത്തെ യാത്രയയപ്പ് സമയത്ത് ആ യോഗത്തിൽ എത്തി നവീൻ ബാബുവിനെതിരെ മോശ പരാമർശം നടത്തിയതിന്റെയും അടിസ്ഥാനത്തിലാണ് ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ ഇപ്പോൾ അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മാനനഷ്ട കേസ് പത്തനംതിട്ട ജില്ലാ കോടതിയിൽ ഈ നവീൻ ബാബുവിന്റെ മലയാലപ്പുഴയിലുള്ള കുടുംബം ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുന്നത്. ദീപ്തി.
നവീൻ ബാബുവിന്റെ മരണത്തിൽ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയും നവീൻ ബാബുവിനെതിരെ പരാതി ഉന്നയിച്ച പ്രശാന്തൻ എന്നിവർക്കെതിരെ മാനനഷ്ട കേസ് നൽകിയിരിക്കുകയാണ് കുടുംബം. അറുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് പത്തനംതിട്ട സബ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. പ്രസാദ് എം ജി ആണ് വിവരങ്ങൾ നൽകിയത്.